ചിലപ്പോൾ നാളെ സായി നായകനായിരിക്കാം, ചിലപ്പോൾ സായി അതിലെ വില്ലനായിരിക്കാം, ചിലപ്പോൾ സായി അതിലൊരു ഗസ്റ്റ് റോളായിരിക്കാം.
കഴിവുള്ള
ഞങ്ങളൊരു വിപ്ലവം തുടങ്ങാൻ പോവാണ്. ആ വിപ്ലവത്തിൻ്റെ തുടക്കം
അതായത് ഇതിന് ഇൻഫ്ലുവൻസർ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു കാര്യം സെർച്ച് ചെയ്ത് വരുമ്പോൾ കൃത്യമായിട്ട് അതിനുള്ള ഉത്തരം പറയാൻ പറ്റണം.
നിങ്ങൾക്ക് അവാർഡാണോ
ഞാൻ ചോദിച്ചാൽ വെരി ക്ലിയർ. ഞാൻ പണ്ടിൻ്റെ ആഗ്രഹം മറ്റേ പ്ലെയിൻ ഓടിക്കുന്ന പരിപാടിയായിരുന്നു.
അല്ലേ?
പിന്നെ എനിക്ക് ആനപ്പാപ്പവനാവാൻ തോന്നി, ബസ് ഡ്രൈവർ ആവാൻ തോന്നി. ലാസ്റ്റ് കാറിലിരുന്ന് വീഡിയോ ഇടുന്ന പണിയല്ലേ എന്ത്
പ്രധാന വിഷയം നമ്മൾ ഞാൻ കേട്ട സംഭവം വെച്ചാൽ ഒരു പ്രൊഡക്ഷൻ കമ്പനി വരുന്നു, നിങ്ങൾ കിക്കിനൊരു സിനിമ ഉടനെ തന്നെ വരുന്നു, 2020 പോലത്തെ ഒരു സിനിമ വരുന്നു, സായി നായകനാവുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട് നമ്മൾ.
2020. ആ
അപ്പം അതിനെക്കുറിച്ച്
ആ ഒരു ദ്രോഹം ഞങ്ങൾ ചെയ്യാൻ ചാൻസ് ഇല്ല.
അത് ഒരു മിനിറ്റ്, ഒരു കാര്യം അല്ല,
സുഹൃത്തുക്കളെ, അല്ല ഇതിന്
അല്ല അല്ല, ആ ഒരു ദ്രോഹം എന്തായാലും ഞങ്ങൾ ചെയ്യില്ല.
ഒരു കാര്യം അല്ല, സായി നായകനാകുന്നു എന്നുള്ളത് താങ്കൾ ഏത് സോഴ്സിൽ നിന്നാണ് കേട്ടത്?
അത് ICGന്റെ മാത്രം സ്പെഷ്യൽ.
പറയൂ. അതെങ്ങനെയാണ് നിങ്ങൾ കേട്ടത്? അങ്ങനെ ഒന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. ചിലപ്പോൾ സായിക്ക് അതിൽ റോളേ ഉണ്ടാവില്ലായിരിക്കാം, എന്ത് സംഭവിച്ചേക്കാം. ഇപ്പം സിനിമ എന്ന് പറയുന്നത് ഒരു വലിയ പ്ലാറ്റ്ഫോമാണ്. സോ എല്ലാ ഇൻഫ്ലുവൻസർമാരുടെയും എനിക്ക് സിനിമ ആഗ്രഹമില്ല, ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നോ ഒരു സിനിമയുടെ ഭാഗണമെന്നോ എനിക്ക് ആഗ്രഹമില്ല.
എനിക്കില്ല,
സായിക്കും ചിലപ്പോൾ ആഗ്രഹമുണ്ട് പറഞ്ഞത്.
ചിലപ്പോൾ എനിക്കില്ല.
പക്ഷെ ചിലപ്പോൾ ഇതിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തെന്ന് വന്നേക്കാം, ഇതെല്ലാവരുടേതാകുമ്പോൾ ചെയ്തെന്ന് വന്നേക്കാം.
ഇത് ബേസിക്കലി ഇത്രയേ ഉള്ളൂ.
ഞങ്ങളൊരു വിപ്ലവം തുടങ്ങാൻ പോവാണ്. ആ വിപ്ലവത്തിൻ്റെ തുടക്കം ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ജനകീയ ഒരു കണ്ടന്റ്.
അതായത്
ഇപ്പോൾ ക്യൂൻ എന്ന് പറയുന്നൊരു സിനിമ, ആ ക്യൂൻ എന്ന് പറയുന്നൊരു സിനിമ സംസാരിച്ച ഒരു രാഷ്ട്രീയമുണ്ട്. സലീം കുമാറിൻ്റെ ആ വക്കീൽ വേഷം ഇപ്പോഴും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുപോലെ വളരെ പ്രസക്തമായിട്ടുള്ള ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ മാത്രമായിരിക്കും. നിങ്ങൾ ഇൻഫ്ലുവൻസർമാരെന്നൊക്കെ പറയുമ്പോൾ എന്തോ വൃത്തികെട്ടവന്മാരാണെന്നുള്ളൊരു ധാരണ, അതൊന്നും വേണ്ട. കിക്ക് വളരെ പ്രാക്ടിക്കലായിട്ട്
അല്ല, അതിന്റെ കഥ സ്റ്റോറി എന്തെങ്കിലും നിങ്ങൾ
ഇല്ല
ഇല്ലല്ലോ, ഒന്നും ചെയ്തില്ല.
ഇല്ല ഇല്ല,
ചെയ്തിട്ടില്ല.
ഞങ്ങൾക്ക്
ബേസിക്കലി ഞാൻ പറഞ്ഞ ഇത് പരിപാടി ഇത്രയേ ഉള്ളൂ.
കഴിവുള്ളവരെ
ഇൻഫ്ലുവൻസർ കോണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറയുമ്പോൾ ചെറിയ സ്ക്രീനിൽ 30 സെക്കൻഡ് റീല് 10 മിനിറ്റ് 20 മിനിറ്റ് വീഡിയോയിൽ ഒതുങ്ങി നിൽക്കാതെ ഇവിടെ വലിയൊരു വൈഡർ ക്രൗഡ് ഉണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് പോയ ഹാഷർ അടക്കമുള്ളവരൊക്കെ അങ്ങനെയാണ്, സാപ്പ് ബോയ് ഉണ്ട്, അങ്ങനെ കുറേ പേര് സിനിമയിൽ എന്ത് ചെയ്യുന്നുണ്ട്, വേഷങ്ങൾ ചെയ്യുന്നുണ്ട്, ക്ലിക്ക് ആവുന്നുണ്ട്, പോകുന്നുണ്ട്. Let's say ഇതൊക്കെ റീച്ചുള്ളവരാണ്, ഇതൊക്കെ മില്യൺ അടിച്ചവരാണ്. ഇതിലും കൂടുതൽ ടാലൻ്റ് ഉള്ളതോ അല്ലെങ്കിൽ ഇതിനൊപ്പം ടാലൻ്റ് ഉള്ളതോ ആഗ്രഹമുള്ള ആളുകളുണ്ട്.
ഇതാണ് പോയിന്റ്.
ഇവർക്കൊക്കെ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് ഒരുക്കി കൊടുക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ നമ്മൾ സക്സസ്ഫുൾ ആണ്. പിന്നെ നമ്മളെ കൂട്ടത്തിൽ തന്നെ എഴുതാനും എഡിറ്റ് ചെയ്യാനും അഭിനയിക്കാനും ഡാൻസ് കളിക്കാൻ ഡയറക്റ്റ് ചെയ്യാൻ ആളുണ്ടെന്നുണ്ടെങ്കിൽ ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്.
ഡയറക്റ്റ് ചെയ്യാനും അഭിനയിക്കാനും എന്താ
ചെറിയ സ്ക്രീനിൽ, വലിയ സ്ക്രീനിൽ പോയാൽ ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെട്ടോട്ടെ,
അപ്പൊ ഒരു ഈ
സായി ബ്രോ ഇപ്പൊ തുടക്കകാലത്ത് കുറെ റീൽസ് ഇതേപോലെ ചെയ്തിട്ടുണ്ട്, ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഇരുന്നു.
അപ്പൊ ഇപ്പൊ ആഗ്രഹമില്ല ചെയ്യാൻ.
ഇപ്പം ഇല്ലടാ, അന്ന് എനിക്ക് പറഞ്ഞുതരാൻ ആരും ഉണ്ടായില്ല, അതാ പ്രശ്നം പറ്റിപ്പോയെ. ഇപ്പം എനിക്ക് മറ്റേ ട്രോളന്മാർ പറഞ്ഞു തന്നു, എന്നെ കൊണ്ട് പറ്റിയ പണിയല്ല
അല്ല, അതെന്താ പറയുക, അങ്ങനെയല്ല. ഇപ്പോൾ 2017-ലും 18-ലും എൻ്റെ ഒക്കെ വാർത്ത കണ്ടു കഴിഞ്ഞാലില്ലേ അടിച്ചോടിക്കും.
ഇത്, വാർത്തല്ല ഇത്. ഞാൻ മോഹൻലാലും മമ്മൂട്ടിയും
കാരണം നമുക്ക് ചിലപ്പോൾ ആക്സസിൻ്റെ ഒക്കെ ഭയങ്കര പ്രോബ്ലം ഉണ്ട്. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. പല ആൾക്ക് പല നമ്മൾ വരുന്ന വഴികളാണ് അല്ലേ?
എന്താ പറയുക എനിക്ക്, ഞാൻ പണ്ടിൻ്റെ ആഗ്രഹം മറ്റേ പ്ലെയിൻ ഓടിക്കുന്ന പരിപാടിയായിരുന്നു.
ആ
പിന്നെ എനിക്ക് ആനപ്പാപ്പവനാവാൻ തോന്നി, ബസ് ഡ്രൈവർ ആവാൻ തോന്നി. ലാസ്റ്റ് കാറിലിരുന്ന് വീഡിയോ ഇടുന്ന പണിയല്ലേ എന്ത്.
ജനത സാധിച്ചെന്നല്ലോ പിന്നെ.
അതല്ല
നിന്നെ നീ കാണാത്ത ഗ്രഹങ്ങളുണ്ടോ?
അത് സത്യം.
എല്ലായിടത്തും എത്തിച്ചല്ലോ എന്നെ.
ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം എല്ലായിടത്തും പോയി.
അതല്ല ഈ സിനിമ ഉടനെ തന്നെ ഉണ്ടാവുമോ? അതാണ് ഇപ്പൊ നമ്മൾ
ആസ് സൂൺ പോസിബിൾ.
അയ്യോ സിനിമ അല്ല, സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറയാം, എടുത്ത് ചാടിയുള്ള പരിപാടിയല്ല.
അല്ല,
ഇതൊരു സിനിമ പ്രൊഡക്ഷൻ ഹൗസുമായിട്ട് നമ്മൾ ടൈപ്പ് എന്നാ പറഞ്ഞത്, അല്ലാതെ നമ്മൾ സിനിമ എന്നല്ല പറഞ്ഞത്.
തയ്യപ്പായി.
നമ്മൾ ചെയ്യും കറക്റ്റ് കഥ, സിറ്റുവേഷൻ, മാർക്കറ്റ് വാല്യൂ, നമ്മളെ കാര്യങ്ങളൊക്കെ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായൊരു പ്ലാനുണ്ട്.
പ്ലാനിങ്.
അത് അനൗൺസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല, വ്യക്തമായ പ്ലാനുണ്ട്. എന്തായാലും
സിനിമ മാത്രമല്ല, OTT പ്ലാറ്റ്ഫോമും ചാനലും സെലിബ്രിറ്റി ക്രിക്കറ്റ്, ഫുട്ബോൾ
ഒരുപാട് OTT platform, ചാനൽ. അല്ല, നമ്മൾ എന്തുകൊണ്ട് റാഫേൽ
അപ്പൊ സിനിമാ മേഖലയ്ക്ക് വിപ്ലവം സൃഷ്ടിക്കുകയാണ് നിങ്ങൾ.
ഇല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ വിപ്ലവം സൃഷ്ടിക്കാനോ പിടിക്കാനോ ഒന്നുമല്ല, ഞങ്ങൾക്കൊരു മാറ്റം അനിവാര്യമാണ് എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. എങ്ങനെ ഇൻഫ്ലുവൻസേഴ്സ് KICയെ സംബന്ധിച്ചിടത്തോളം ചുരുങ്ങി നിൽക്കേണ്ടതല്ല, ഒരു വലിയ പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യണം.
അല്ല, അത് മാത്രമല്ല
ഞങ്ങളുടെ ഓൺ തോട്ടാണത്, അതിൽ ഞങ്ങൾ ജീവിച്ചു പോകുന്നേ ഉള്ളൂ.
വേറെ കാര്യമുണ്ട്.
ഞങ്ങൾ ഏതെങ്കിലും ഒരു മേഖലയെ തകർക്കാനോ പറ്റത്തൊന്നുമില്ല.
അങ്ങനെ ഒന്നും തകർന്നു പോകാനല്ലോ. അപ്പൊ നമ്മൾ കയറി വന്ന സിനിമയിൽ അത് കൂടുതൽ നല്ലതല്ലേ? സിനിമയിൽ കൂടുതൽ നല്ലതല്ലേ? പിന്നെ അങ്ങനെ നോക്കിയാൽ മതി.
അതുപോലെ കാർത്തിക് സൂര്യ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണോ? കാർത്തിക് സൂര്യ
അല്ല
അല്ല,
കമ്മ്യൂണിറ്റിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു.
സൈഡ് വെച്ചേ,
നമ്മൾ ഞാൻ എന്തിന് കാർത്തിക് സൂര്യനോടോ ബാക്കിയുള്ളവരോടോ ചോദിക്കണം എന്നുള്ള ചോദ്യമാണ് ഏറ്റവും റെലവെന്റ്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആ വിഷയം.
നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ അല്ല ചോദിച്ചിട്ടില്ല എന്നല്ല, ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ ടോപ്പ് ക്രിയേറ്റേഴ്സിനോടൊക്കെ പോയി നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
അതായത് അത് പറഞ്ഞു ഞാൻ അബാദിലെ പരിപാടിക്ക് മുൻപ് വരെ.
അബാദയുടെ പരിപാടിക്ക് മുമ്പ് അബാദിലെ പരിപാടി നമ്മൾ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു, ഇത് ഇതാണ്, ഇനി നിങ്ങൾ വന്നോ. മനസ്സിലായോ? ഇവിടെ ടോപ്പ് ലോ അതൊന്നും ഇല്ല. ഒരു പരിപാടി വെച്ച് കാണിച്ചു കൊടുത്തു, ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, നിയമപരമായിട്ട് രജിസ്റ്റർ ചെയ്തു, ബൈലോ വെച്ചു. ഇനി നമ്മളെ വിശ്വാസം ഉണ്ടെങ്കിൽ ആര് വേണേ വന്നു.
അല്ല, അവരിങ്ങനെ വിളിച്ചു ചോദിക്കുകയാണ്, സംഘടനയെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ സമീപിക്കും, അത് വേറെ കാര്യം.
സമയം
അല്ല, നമ്മൾ പോയിട്ട് ഇനി എന്തിനാ പറയുന്നത്, നമ്മളിപ്പോൾ അത്യാവശ്യം പ്ലാറ്റ്ഫോമിലുണ്ട്. വയനാട്ടെ പ്രവർത്തനം, വയനാട്ടിൽ നമ്മൾ നടത്തിയ പ്രവർത്തനം അതിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ആ കോർഡിനേഷൻ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം. വയനാട്ടിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു പ്ലേസ് ഉണ്ടായിരുന്നു, അവിടെ നമ്മുടേതായിട്ടുള്ളൊരു സ്റ്റോറേജ് ഉണ്ടായിരുന്നു, അവിടെ എല്ലാ കാര്യങ്ങളും വളരെ വിദഗ്ധമായിട്ടാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോഴും പറയാം, പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പ് തന്നെയാണ് വിഷയം. കാരണം ഇവിടെ നിലനിന്നിട്ട് പോകണം.
നാളെ let's say നാളെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഫുള്ള് ബാൻ ചെയ്തു, എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനൊരു കൂട്ടായ്മ ഉണ്ട്, നമ്മളെ കയ്യിൽ വേറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് ചെയ്തുകൂടെ?
സെൻട്രൽ ഗവൺമെൻറ് ഒരു നിയമം കൊണ്ടുവന്നു, എന്ത് ചെയ്യാൻ പറ്റും?
നാളെ അതെ,
ഭേദഗതിക്ക് പോലും നമുക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഒരു സിസ്റ്റം, ഒരു സംഘടന വേണ്ടേ, കുറേ ആൾക്കാർ വേണ്ടേ? അപ്പോൾ ഞങ്ങളതൊക്കെ ആലോചിച്ചിട്ട് മുൻകൂട്ടി ചെയ്യുന്നേ ഉള്ളൂ.
ഫ്യൂച്ചറാണ് ഞങ്ങൾ നോക്കുന്നത്.
അല്ല, ഇപ്പൊ കേരളത്തിൽ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യിക്കുന്നത് നമ്മുടെ അഖിൽമാരാർ.
റോബിൻ, ഇവരുടെയൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ സമീപനം? അവർ വന്നു കഴിഞ്ഞാൽ
റോബിൻ ഒരു കൊല്ലമായിട്ട് കണ്ടന്റ് ഇട്ടിട്ടില്ല.
കിട്ടില്ല.
റോബിൻ അപ്പോൾ നമുക്ക് ഈ നമ്മുടെ ക്രൈറ്റീരിയ വെച്ച് നമുക്കൊന്നും ചെയ്യാം, ഒരു കൊല്ലം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെയാണ്.
ആ
അഖിൽ മാരാർ സിനിമ പ്രൊഡ്യൂസറാണ്, റെക്കഗ്നൈസ്ഡ് പ്രൊഡ്യൂസറാണ്. അയാൾ വേറെ അസോസിയേഷനിലെ അംഗങ്ങളോ കാര്യങ്ങളോ നമ്മൾ എന്ത് ചെയ്യും?
നാളെ അമ്മയിലേക്ക് പോയാൽ നമ്മൾ എന്ത് ചെയ്യും? പക്ഷെ അദ്ദേഹം നമ്മളെ സമീപിക്കുകയാണ്, അംഗത്വമാണോ കൊടുക്കാൻ, എന്താ പ്രശ്നം?
അല്ല, ഇതെന്താ പറയുക, ഇവർ ചോദിച്ച ചോദ്യത്തിൽ ഒരു സീനുണ്ട്. Anyone can be a content creator influencer. മനസ്സിലായോ?
യെസ്.
നാളെ വന്നിട്ടിപ്പോൾ നമ്മളെ പിണറായി സഖാവ് പറയാണ് എനിക്ക് പേജ് ഉണ്ട്, എനിക്ക് ഇത്ര മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്, മോദിജി വന്നു എനിക്ക് ഇത്ര, അയാൾ സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസറാണ്, കണ്ടന്റ് ക്രിയേറ്ററാണ്.
അല്ല, അങ്ങനല്ല. അപ്പൊ റോബിനൊക്കെ കുറെ അവാർഡ് ഇൻഫ്ലുവൻസേഴ്സ് പേരിൽ നല്ല അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് കുറെ പ്രൈവറ്റ്.
എൻ്റെ മോനെ, ഒരു കാര്യം ചോദിക്കട്ടെ എന്നോട്, ഒരു അവാർഡ് കിട്ടുന്നതാണ് ഒരു ഇൻഫ്ലുവൻസറിൻ്റെ ക്രൈറ്റീരിയ, അതോ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് വീഡിയോസും കണ്ടന്റും ഇടുന്നതാണോ? എന്താണ് what is an influencer?
അല്ല, അവാർഡ് കൊടുക്കണവര് വിഡ്ഢികളായിരിക്കില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ.
Award അല്ല അല്ല അല്ല, ഒരു ഒറ്റ സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്,
ഏതൊക്കെ അവാർഡാണ് കൊടുത്തത്?
അല്ല, അവാർഡ് കൊടുത്തത് കേട്ടില്ല, പേരൊന്നും എനിക്ക് മെമ്മറിയിലില്ല.
ഒരു കാര്യം സെർച്ച് ചെയ്ത് വരുമ്പോൾ കൃത്യമായിട്ട് അതിനുള്ള ഉത്തരം പറയാൻ പറ്റണം. ഞാൻ ചോദിച്ച വെരി ക്ലിയർ ക്വസ്റ്റ്യനാണ്, ഏത് ഇൻഫ്ലുവൻസറാണ്, ഏത് അവാർഡാണ് കൊടുത്തത്, ഏത് കമ്മിറ്റിയാണ് കൊടുത്തത്? അങ്ങനെയാണെങ്കിൽ ഇപ്പം നീ പറയണ റിലയൻസാണ് കൊടുത്തത്, ഞാൻ പറയും ഓക്കെ റിലയൻസ് കൊള്ളാം. നീ ഒന്നും പറയാതെ എയർന്നെടുത്തിട്ട് റോബിന് ഇൻഫ്ലുവൻസർ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ എന്തുത്തരം പറയും?
നിനക്ക് അവാർഡാണോ?
എടാ ഒരു കാര്യം പറ, ഒരു അവാർഡ് എവിടെ കിട്ടിയെന്ന് പറ.
എടാ, അവാർഡൊന്നും ഒരു മാനദണ്ഡമല്ലടാ.
ഇപ്പൊ റോബിനെ സംബന്ധിച്ച് ആ ക്രൈറ്റീരിയ മെറ്റ് ചെയ്തിട്ടില്ല എന്നാണോ പറയുന്നത്?
അതൊരു ആ ചോദ്യത്തിന് ക്രെഡിബിലിറ്റി ഇല്ല.
എൻ്റെ പൊന്നു ബ്രദർ, ഞാൻ ഒരു കാര്യം അല്ലല്ല അല്ല ഇതെന്താ പറയുക, എനിക്ക് ഇതാ പറയാം, എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ആ പേര് ഡ്രാഗ് ചെയ്യുന്നതിന് ഒരു താല്പര്യമില്ല.
ഒരാൾക്ക് ഒരു അവാർഡ് കിട്ടിയിട്ട് അയാൾ ശരിയാവും?
Because നമ്മൾ വലിച്ചിടുമ്പോഴാണ് അയാൾക്ക് റീച്ചല്ല, നമ്മൾ പറയുമ്പോൾ വീണ്ടും അങ്ങേര് വീണ്ടും പറയും. എനിക്ക് അതിനോട് താല്പര്യമില്ല, വേർബൽ സ്പാറ്റിങ്ങിനോട് എനിക്ക് താല്പര്യമില്ല.
അല്ല, ഞാനെന്താണ് പറഞ്ഞത്, എനിയോൺ ആരാണെങ്കിലും ഒരു മെമ്പർഷിപ്പിന് നമുക്ക് അപേക്ഷ തന്നു കഴിഞ്ഞാൽ ഞങ്ങളത് പരിശോധിക്കും, നോക്കിയിട്ട് കൊടുക്കും.
എനിവൺ ആ നമ്മളെ ക്രൈറ്റീരിയ എത്രയേ ഉള്ളൂ. ഒരു വർഷം ആക്റ്റീവ് ആയിരിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് മോണിറ്റർ ചെയ്യാൻ സുഖമാണ്, അയാളെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലായോ?
നല്ല രസം ചെയ്യാൻ പറ്റും.
അതാര് വന്നാലും, റോബിൻ വന്നാലും ഹഗ് ചെയ്ത് കെട്ടിപ്പിടിച്ച് ഉള്ളിൽ കയറ്റി വിടും, മാരാര് വന്നാലും കയറ്റി വിടും, ആര് വന്നാലും നമ്മൾ അങ്ങനെ എടുക്കും.
അല്ല, ഈ ചോദ്യങ്ങൾക്ക് പ്രസക്തി ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതല്ലാന്ന് അതെന്താ പ്രശ്നം അറിയോ? ഇരിക്കുന്ന സീക്രട്ട് ഏജന്റും ചോദ്യം റോബിൻ്റെയും അഖിൽമാരുടെ ആകുമ്പോൾ റീച്ചാണ്.
അല്ലേ?
നിങ്ങൾക്ക് ഇവിടുത്തെ ഗെയിം മനസ്സിലാവുന്നില്ലേ?
അല്ല, നമ്മൾ ഈ മേഖലകളിലൊന്നും കടന്നു വരാത്ത ആൾക്കാരല്ലേ?
ഇത് ഞാൻ തന്നെ നാളെ റിയാക്ട് ചെയ്യണമെന്ന്.
അല്ലേ?
ഇതെന്താ കളി അറിയോ? ഇന്ന് രാത്രി മറ്റേ അഖിലിന് മെസ്സേജ് അയക്കും, ഞാൻ ഒരു സാധനം ഞാൻ അയച്ചിട്ടുണ്ട്, റോബിന് ഞാൻ ഒരു മെസ്സേജ് അയക്കും. ഇതിന്റെ ഗെയിം അങ്ങനെയാണ്. ഏത്
അങ്ങനെ ഒരു ഡീലെല്ലാം ഉണ്ട് ഇതിനകത്ത്.
ഡീലുകൾ പലതാണ്.
പുറത്ത് വരുന്ന പലതും.
ഓഹോ, അല്ല, ഇങ്ങനെയുള്ള ഡീലുകൾ നല്ലതാണല്ലോ,
പ്രസിഡന്റ് ഞെട്ടി, ജനറൽ സെക്രട്ടറിയുടെ
അല്ലല്ല അങ്ങനല്ല കേട്ടോ.
നല്ലതാണല്ലോ സപ്പോർട്ടാ.
നല്ലതാണല്ലോ. അതെ. അല്ല, അവര് ആക്ച്വലി ഇത്രയും പരസ്യമായിട്ട് സായി പറഞ്ഞിട്ടും നാളെ സായിന്റെ മുമ്പിൽ വന്നിട്ട് ഇതേപോലത്തെ ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിൽ വിഡ്ഢികളാരാ?
അല്ല നമ്മൾ പറഞ്ഞു നമുക്ക് ആരോടും ഒരു പ്രശ്നമില്ല,
ആരാ?
അത് റീച്ച്
അല്ല, ആരാ? ആരാ?
അല്ല, അത് വേറെ കാര്യം.
നിങ്ങളാണോ? അല്ല, കാണുന്ന ആൾക്കാരാ.
നിങ്ങൾ അല്ല, ഇന്ന് വന്ന ആൾക്കാരില്ലേ, ഇതിൽ പലരും പരസ്പരം പ്രശ്നമുള്ള ആൾക്കാരുണ്ട്.
ആ, അത് ശരിയാ.
പലരും പരസ്പരം കണ്ടു കഴിഞ്ഞാൽ അടിയും കച്ചറയും ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അതിൽ ചിലർ വന്നു പോയില്ലേ.
അത് 100%. അത് ഇത് ഈ പോയിന്റ് കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഞങ്ങൾ ഈ മെമ്പർഷിപ്പ് വരുന്ന സമയത്ത് അംഗങ്ങൾക്ക് പലർക്കും വിയോജിപ്പുള്ള ഒരാളുണ്ട്.
പക്ഷെ നമ്മൾ മിഞ്ഞ പേരൊന്നും പറയുന്നില്ല, മിനിഞ്ഞാന്ന് ഒരു തീരുമാനം എടുത്തു പറഞ്ഞു, വിയോജിപ്പുണ്ടോ ഭരണഘടന വായിച്ചു വരിക, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
സത്യമായിട്ടും അന്ന് രാത്രി ഫോൺ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞാണ്, നിങ്ങൾക്ക് വിയോജിപ്പുണ്ടോ സംഘടനയുടെ ഭരണഘടന എടുത്ത് വായിക്ക്, മെമ്പർഷിപ്പ് കൊടുത്തേ പറ്റൂ, വിയോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയിക്കോ.
അതെ, ഇത് പവർ ഗ്രൂപ്പ് അല്ല. അല്ല, ഇത് പവർ ഗ്രൂപ്പ് അല്ല, ഇത് പവർ ഗ്രൂപ്പ് അല്ല.
സംഘടനയൊക്കെ ഒരു ഇത് പവർ ഗ്രൂപ്പല്ല. നാളെ എന്നെ ഇവർക്ക് എന്ത് ചെയ്യാ, പുറത്താക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷൻ വരെ ഇതിൽ വെച്ചിട്ടുണ്ട്.
അല്ല, അത് മാത്രമല്ല, ഇപ്പൊ നമ്മൾ മറ്റേ പുറത്താക്കിയ ആളുകളുടെ കാര്യവും അവർ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ക്ലിയർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുത്തേ പറ്റൂ.
ആ ഇപ്പോൾ നമ്മൾ ഒരു കേസ് പറയാം, നമ്മൾ ഒരാളെ പുറത്താക്കി, ഒരു അല്ല തെറ്റ് തിരുത്തുന്നല്ലേ,
ആ തെറ്റ് തിരുത്താൻ റെഡി ആണെങ്കിൽ വീണ്ടും ജോയിൻ.
നിയമപരമായിട്ടുള്ള തെറ്റുകൾ മാറി വന്ന് നിയമപരമായിട്ട് തന്നെ അത് ക്ലിയർ ചെയ്തു.
ഇവൻ നല്ല കണ്ടന്റ് ഉണ്ടാക്കും കേട്ടോ. നിന്റെ പേരെന്താ? അനസ്. എവിടെ സ്ഥലം?
ഓനെ പേരെന്താ അറിയോ ചാനലിന്റെ? ഓൺ എയർ, ഫുൾ എയറിലാ.
ഓണേ. ഇവ നിനക്ക് നല്ല ഭാവിയുണ്ടടാ, നിനക്ക് നല്ല ഭാവിയുണ്ട്. ഞാനിപ്പോഴും പറയുന്നത് എന്തറിയോ, ഇത് നിങ്ങൾ എടുക്കണമെന്നല്ല, നിങ്ങളൊരു യൂണിയൻ എല്ലാം ഉണ്ടാക്കുക.
അല്ല, ഇവരെ നമ്മളെ ഭാഗമാക്കി കൂടെ? ഞാൻ അന്ന് പറഞ്ഞ ഇവരെ കാര്യങ്ങളോട്.
ആ ചർച്ച ചെയ്ത് ഞമ്മ ചർച്ച ചെയ്തിരുന്നു.
അല്ല, നിങ്ങൾ നമ്മളെ ഭാഗമായിക്കോ, ഞാൻ തമാശല്ലേ കാര്യം പറഞ്ഞു.
നോക്കാം, നമുക്കൊന്ന് ഒരു അമെൻമെന്റ്.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.